പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. വിജ്ഞാപനം ഓഗസ്റ്റ് 7-ന് പുറപ്പെടുവിക്കും. സെപ്റ്റംബർ 9-ന് തിരഞ്ഞെടുപ്പ് നടക്കും. അന്ന് തന്നെ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻകർ രാജിവെച്ചതാണ് പുതിയ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കാരണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാകും മുമ്പ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. ജൂലൈ 21-ന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻകർ അപ്രതീക്ഷിതമായി രാജിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ധൻകർ രാഷ്ട്രപതിക്ക് രാജിക്കത്ത് നൽകിയത്. ധൻകറിന്റെ രാജി പ്രതിപക്ഷത്തെ ഉൾപ്പെടെ ഞെട്ടിച്ചിരുന്നു. രാജ്യസഭ നടപടിക്രമങ്ങൾ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമാണ് രാജിവെക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 21 വരെയാണ്. ഓഗസ്റ്റ് 25-നുള്ളിൽ നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള അവസരവുമുണ്ട്. സെപ്റ്റംബർ 9-ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് തിരഞ്ഞെടുപ്പ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതേ ദിവസം തന്നെ വോട്ടെണ്ണലും നടക്കും. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നയാൾ ഉപരാഷ്ട്രപതി ആകുന്നതിനൊപ്പം അടുത്ത 5 വർഷത്തേക്ക് രാജ്യസഭ അധ്യക്ഷ സ്ഥാനവും വഹിക്കും. ഇതേ തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനത്തിൽ ഇപ്രകാരം അറിയിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 66 അനുസരിച്ച് പാർലമെന്റിലെ ഇരുസഭകളിലെയും അംഗങ്ങൾ അടങ്ങുന്ന ഇലക്ട്രിക്കൽ കോളേജിലെ അംഗങ്ങളാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഇരുസഭകളിലെയും എംപിമാർ രഹസ്യ ബാലറ്റ് വഴിയാണ് വോട്ട് രേഖപ്പെടുത്തുക. എംപിമാർ സ്ഥാനാർത്ഥികളെ അവരുടെ ഇഷ്ടാനുസരണം റാങ്ക് ചെയ്യുന്നു. നിലവിൽ രാജ്യസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട 233 അംഗങ്ങളുണ്ട്. 12 എംപിമാരെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. അതേസമയം ലോക്സഭയിൽ 543 എംപിമാരാണുള്ളത്. ഒരു സീറ്റ് ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ കോളേജിൽ ആകെ 788 അംഗങ്ങളാണുള്ളത്. പാർലമെന്റ് ഹൗസിലാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കുക. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസും പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്കും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോദിയാണ് തിരഞ്ഞെടുപ്പിനുള്ള റിട്ടേണിംഗ് ഓഫീസർ. കൂടാതെ 2 അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ടെന്ന് പോൾ പാനൽ അറിയിച്ചു.